ഒരു ദിവസം എത്ര പ്രാവശ്യം ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ഒരു ദിവസം എത്ര പ്രാവശ്യം മുത്തം കൊടുക്കുന്നുണ്ട് ചിന്തിക്ക് ഇന്ന് നേരം നമ്മൾ തെരുന്നേറ്റോട്ട് വന്നപ്പോ ഭർത്താവിനെ നോക്കി പുഞ്ചിരിച്ചിട്ടാണോ അവൻ ചിന്തിക്ക പരസ്പരം ഭർത്താവിനെ നോക്കി ചിരിച്ചിട്ട് എത്ര നാളായി ഭർത്താവിന്റെ തെറ്റിൽ എവിടെയാണ് മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് എത്ര നാളായി എവിടെയൊക്കെയാ മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടോ നിങ്ങളുടെ മുഖം നോക്കിയോ ആ കണ്ണുകളിൽ എവിടെയൊക്കെയാ പാടുകൾ വീണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നോക്കിയോ എത്ര ഒരു ഒരു മിനിറ്റെങ്കിലും അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയിരുന്നിട്ടുണ്ട് എത്ര നാളായി അങ്ങനെ നോക്കിയിരുന്നിട്ട് എന്തിനാ കല്യാണം കഴിച്ച ഇതിനൊന്നും അല്ല എങ്കില് ഇതൊക്കെയാണെന്നേ ജീവിതത്തിന്റെ ത്രില് എന്ന് പറയണേ ഇതൊക്കെയാണെന്നേ ജീവിതത്തിന്റെ രസം ഇതിനു വേണ്ടിട്ടാണെന്നെ നമ്മൾ ജീവിക്കണേ ഇത് കൂടിച്ചേരുമ്പ് കിട്ടുന്ന ഒരു സുഖം ഒരു ഹാർമണി ഒരു ഇത് ഇല്ലാതെ നമ്മൾ നോക്കിട്ട് എന്താണെന്നേ കുടുംബത്തിൽ ഈശ്വരൻ ഉണ്ട് ഭർത്താവിന്റെ ഹൃദയത്തിൽ ഈശ്വരൻ ഉണ്ട് ആ ഹൃദയം വേദനിപ്പിച്ചിട്ട് പിന്നെ ഈ ഇവിടെ വന്നിരുന്ന തിരിച്ചറി ரையும் claro வேதனிப்பிக்க